ഹായ് ഹലോ, ഇന്ന് നമുക്ക് നമ്മുടെ ആറ്റൂർ ഗാർഡനിലെ തെങ്ങുകളെ പരിചയപ്പെട്ടാലോ? ഇപ്പം തേങ്ങയ്ക്കൊക്കെ ഒരുപാട് വില കൂടിക്കൊണ്ടിരിക്കുന്ന സമയമല്ലേ. എല്ലാവരും പണ്ടത്തെ പോലെ തെങ്ങ് കൃഷിയിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മുടെ ആറ്റൂർ ഗാർഡൻസിലെ ഒരു 8 വെറൈറ്റി തെങ്ങുകളുണ്ട്. അതിൽ പ്രധാനമായിട്ടും നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്ന തെങ്ങുകളെന്ന് പറയുന്നത് ഗംഗാബോണ്ടം, കുറ്റ്യാടി, മലേഷ്യൻ ഗ്രീനാണ്. ഗംഗാബോണ്ടത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഗംഗാബോണ്ടം ഒരു 3 മുതൽ 3.5 വർഷം കൊണ്ട് കായ്ച്ചു തുടങ്ങുന്ന തെങ്ങുകളാണ്. അത് കുള്ളൻ തെങ്ങ് ഇനത്തിൽ പെടുന്നതാണ്. അതുപോലെ കുറ്റ്യാടി എന്ന് പറയുന്നത് ഒരുപാട് പേര് നമ്മുടെ നാടൻ തെങ്ങിനങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അവർക്ക് പറ്റിയ ഒരു തെങ്ങിനമാണ് കുറ്റ്യാടി. കുറ്റ്യാടി എന്ന് പറയുന്നത് ഒരു 5-6 വർഷം കൊണ്ട് കായ്ഫലം തരുന്നതാണ്. നല്ല പൊക്കത്തിൽ കായ്ക്കുന്നതാണ്. അത് കോഴിക്കോടുള്ള കുറ്റ്യാടി എന്നുള്ള സ്ഥലത്താണ് ഇത് ആദ്യമായി ഇതിന്റെ ഒറിജിൻ എന്ന് പറയുന്നത്, കുറ്റ്യാടി തെങ്ങിന്റെ. അപ്പം നമുക്ക് ഓരോ തെങ്ങുകളും കാണാം. അതുപോലെ തന്നെ ഇപ്പം ഈ തെങ്ങ് കയറ്റക്കാരെ കിട്ടാൻ പ്രശ്നമായതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ കുള്ളൻ തെങ്ങുകളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ കയ്യെത്തുന്ന പൊക്കത്തിൽ നിന്ന് നമുക്ക് തേങ്ങ പറിക്കാൻ പറ്റും. അതുപോലെ നല്ല കായ്ഫലം തരുന്ന ഒരു തെങ്ങ് വെറൈറ്റിയാണ് മലേഷ്യൻ ഗ്രീൻ എന്ന് പറയുന്നത്. നമുക്കിനി ഓരോ തെങ്ങുകളെയും കണ്ട് പരിചയപ്പെട്ടാലോ? ഇതെല്ലാം നമ്മുടെ ഗംഗാബോണ്ടം തെങ്ങിൻ തൈകളാണ്. ഗംഗാബോണ്ടം എന്ന് പറയുന്നത് 3 മുതൽ 3.5 വർഷം കൊണ്ട് കായ്ക്കുന്ന കുള്ളൻ തെങ്ങ് ഇനത്തിൽ വരുന്നതാണ്. ഗംഗാബോണ്ടത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ചെല്ലികളുടെ ആക്രമണം വളരെ കുറവാണ്. ഇതിന് കൂമിന് ഒരു ചെറിയ കയ്പായത് കാരണം ചെല്ലികൾ അധികം ആക്രമിക്കാത്ത ഒരു ഇനമാണ്. കുറ്റ്യാടി ഇനത്തിൽ വരുന്ന നമ്മുടെ തെങ്ങിൻ തൈകളാണ്. കുറ്റ്യാടി എന്ന് പറയുന്നത് നാടൻ തെങ്ങിന്റെ ഇനമാണ്. നല്ല പൊങ്ങിപ്പോകുന്നത്. കോഴിക്കോട് കുറ്റ്യാടി എന്ന സ്ഥലമാണ് ഇതിന്റെ ഒറിജിനായിട്ട് വരുന്നത്. നല്ല അടിപൊളി തെങ്ങിൻ തൈകളാണ് നമ്മുടെ കയ്യിൽ നിൽക്കുന്നത്. ഇത് നമ്മുടെ മലേഷ്യൻ ഗ്രീൻ തെങ്ങിൻ തൈകളാണ്. മലേഷ്യൻ ഗ്രീൻ എന്ന് പറയുന്നത് 3 മുതൽ 4 വർഷം കൊണ്ട് കായ്ക്കുന്ന തെങ്ങിനമാണ്. ഇതും കുള്ളനിനത്തിൽ വരുന്നതാണ്. നല്ല അടിപൊളി തെങ്ങിൻ തൈകളാണ് നമ്മുടെ കയ്യിൽ നിൽക്കുന്നത്. ഒരുപാട് കൊലയായിട്ട് ഒത്തിരി കായ്ഫലം തരുന്ന ഒരു തെങ്ങിനമാണ് മലേഷ്യൻ ഗ്രീൻ. ചാവക്കാടൻ തെങ്ങിനമാണ് ഇത് വരുന്നത്. D into T. ഇത് ചെന്തെങ്ങ്. ഇത് 18-ാം പട്ട. ഇത്രയും തെങ്ങിനങ്ങളാണ് അറ്റ് പ്രസന്റ് നമ്മുടെ കയ്യിലുള്ളത്. ശ്രീലങ്കൻ തെങ്ങൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പം അതിനൊക്കെ നല്ല ഡിമാൻഡാണ്. വരുന്നതിന് മുന്നേ പെട്ടെന്ന് ഫിനിഷ് ആവുന്ന ഒരു തെങ്ങിനമാണ് ശ്രീലങ്കൻ തെങ്ങ്.
അപ്പം പുതിയ പുതിയ ടിപ്സ് ആൻഡ് ട്രിക്സുമായിട്ട് നമ്മുടെ ചാനൽ ഇനിയും വരുന്നതായിരിക്കും. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ആറ്റൂർ ഗാർഡനെ സപ്പോർട്ട് ചെയ്യുക. Bye bye.